Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ ഓരോ വാണിജ്യ രജിസ്ട്രേഷനിലും ഒരു ഒമാനി ജീവനക്കാരനെ എങ്കിലും നിയമിക്കണമെന്ന തീരുമാനം തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കി. സ്ഥാപിതമായി ഒരു വർഷം പൂർത്തിയാക്കിയ സ്ഥാപനങ്ങൾക്കാണ് ഇത് ബാധകമാവുക. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ, 10 ജീവനക്കാരിലേറെയുള്ള സംരംഭങ്ങൾ, 10 ജീവനക്കാരിൽ കുറവുള്ളത്, സംരംഭക സ്വയം തൊഴിൽ വ്യക്തികൾ നടത്തിയ വാണിജ്യ രജിസ്ട്രേഷനുകൾ തുടങ്ങിയവയ്ക്കെല്ലാം ഈ തീരുമാനം ബാധകമാണ്. ഒരു വർഷത്തെ വാണിജ്യ പ്രവർത്തനം പൂർത്തിയാക്കിയ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 3 മാസ പരിധിക്കുള്ളിൽ ഒരു ഒമാനിയെങ്കിലും നിയമിക്കാനുള്ള പദ്ധതി സമർപ്പിക്കണം. നേരിട്ടുള്ള നിയമനം അല്ലെങ്കിൽ യഥാർത്ഥ നിയമനത്തിലേക്ക് നയിക്കുന്ന വ്യക്തമായ പദ്ധതി സമർപ്പിക്കുന്നതാണ് സ്വീകരിക്കുക. ഇത് പാലിക്കാത്ത കമ്പനികൾക്ക് രേഖയിലുള്ള പ്രവാസി ജീവനക്കാരുടെ എണ്ണം പരിഗണിക്കാതെ നിയന്ത്രണം ഏർപ്പെടുത്തും. തൽസ്ഥിതി ശരിയാക്കാനുള്ള അറിയിപ്പ് തീയതി മുതൽ 3 മാസം വർദ്ധിക്കാത്ത നിലയിലുള്ള ഇളവ് കമ്പനികൾക്ക് നൽകും. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ ഏകോപനത്തോടെയാണ് ഈ സംവിധാനം ഒരുക്കിയത്. 10 ജീവനക്കാരിൽ ഏറെയുള്ള സ്ഥാപനങ്ങൾ ഒരു ഒമാനിയെങ്കിലും നിയമിക്കാനുള്ള ഒമാനിവൽക്കരണ പദ്ധതി 3 മാസത്തിനുള്ളിൽ സമർപ്പിക്കണം. നേരിട്ടുള്ള നിയമനം അല്ലെങ്കിൽ കാര്യക്ഷമമായ റിക്രൂട്ട്മെന്റിലേക്ക് നയിക്കുന്ന കർമ്മ പദ്ധതിയും സമർപ്പിക്കാം. നിയമനം ആവശ്യമാണെന്ന് കമ്പനി അധികൃതർ അറിയിക്കും. ഇതിനോട് പ്രതികരിച്ചില്ലെങ്കിൽ പുതിയ ലൈസൻസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. മാത്രമല്ല, നിരോധനമുണ്ടാവുകയും ചെയ്യും. 10-ൽ താഴെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളും ഒരു ഒമാനിയെ എങ്കിലും നിയമിക്കണം. ഇതിനുള്ള പദ്ധതി 6 മാസത്തിനുള്ളിൽ സമർപ്പിക്കണം. അറിയിപ്പ് തീയതി മുതൽ 6 മാസ കാലാവധിക്കുള്ളിലാണ് ഇത്തരം സ്ഥാപനങ്ങളെ വിശകലനം ചെയ്യുക. നേരിട്ടുള്ള നിയമനമോ റിക്രൂട്ടിലേക്ക് നയിക്കുന്ന പ്രവർത്തന പദ്ധതിയോ സ്വീകരിക്കും. പ്രാദേശിക മൂല്യവർദ്ധനവിലേക്കുള്ള സംഭാവന സ്ഥാപിതമായാൽ നിയമന മാനദണ്ഡങ്ങളിൽ താൽക്കാലിക ഇളവ് നൽകും. നിയമനം നടത്തിയില്ലെങ്കിൽ പുതിയ ലൈസൻസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. മാത്രമല്ല, നിരോധനവുമുണ്ടാകും. നോർത്ത് അൽ ഷർക്കിയ ഗവർണറേറ്റിലെ വാദി ബനി ഖാലിദ് റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നു. വിലായത്ത് പോലീസ് സ്റ്റേഷന് സമീപമുള്ള മനാഖ് പ്രദേശത്തു നിന്നും മുസൈറ ഗ്രാമത്തിൽ അവസാനിക്കുന്ന 9 കിലോമീറ്റർ ദൂരമുള്ള റോഡാണിത്. 2026 അവസാനത്തോടെ റോഡ് നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 3.5 മീറ്റർ വീതം വീതിയുള്ള ഇരട്ടപ്പാതകളാണ് ഉണ്ടാവുക. ടാറിംഗ് കഴിഞ്ഞ് 1.5 മീറ്റർ വീതിയുണ്ടാകും. ബോക്സ് കൾവർട്ടുകളും വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓടകളും ഉണ്ടാകും. ഇതിലൂടെ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാനും സാധിക്കും. കോൺക്രീറ്റും ലോഹ വേലികളും സ്ഥാപിക്കും. ഗ്രാമീണ ടൂറിസത്തിനും മേഖലയിലെ സാമ്പത്തിക വിനോദസഞ്ചാര വികസനത്തിനും ഈ റോഡ് ഏറെ പ്രയോജനപ്പെടും.
ഈ വർഷം ഓഗസ്റ്റ് 1 മുതൽ രാജ്യത്തെ എഞ്ചിനീയർമാർക്ക് പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം അറിയിപ്പ്. ഒമാൻ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് ആണ് ഈ സർട്ടിഫിക്കറ്റ് നൽകുക. നിലവിൽ തൊഴിലെടുക്കുന്നവർക്കും ഭാവിയിൽ നിയമിതരാകുന്നവർക്കും ഇത് ബാധകമാണ്. തൊഴിൽ അനുമതി പുതുക്കാനും സ്വീകരിക്കാനും ഇത് നിർബന്ധമാകും. എഞ്ചിനീയറിംഗിനുള്ള സെക്ടർ സ്കിൽസ് യൂണിറ്റ് നൽകിയ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായാലേ എഞ്ചിനീയർമാരുടെ വർക്ക് പെർമിറ്റ് പുതുക്കുകയോ അനുവദിക്കുകയോ ചെയ്യൂ. തൊഴിൽ സംബന്ധിയായ അനുമതികളുമായി ബന്ധപ്പെട്ട് തൊഴിൽ മന്ത്രാലയത്തെ സമീപിക്കുന്നതിന് മുമ്പായി ഈ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ OSCയിൽ നൽകണം. മേഖലയിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി ഫോണിൽ സംസാരിച്ച് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനും ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസും. മേഖലയിൽ സംഘർഷം ഒഴിവാക്കുന്നതും സംഘർഷം ഒഴിവാക്കി സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യവും ഭരണാധികാരികൾ ചർച്ച ചെയ്തു. ഇറാനെതിരെയുള്ള ഇസ്രായേലി കടന്നുകയറ്റവും അനുബന്ധ വികാസങ്ങളുമാണ് ഉർദുഗാനുമായി ചർച്ച നടത്തിയത്. ഈ സംഘർഷം മേഖലയിലുടനീളം വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. സംഘർഷം ലഘൂകരിക്കേണ്ടതിന്റെയും ശത്രുത അവസാനിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും ചർച്ച ചെയ്തു. രാഷ്ട്രങ്ങളുടെ സുരക്ഷ സംരക്ഷിക്കാനും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താനും ഇത് അത്യന്താപേക്ഷിതമാണെന്നും നേതാക്കൾ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ മൂന്നാം ദിവസവും ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നു. ഇരുഭാഗത്തും വലിയ തോതിൽ നാശനഷ്ടമുണ്ടായതായാണ് വിവരം. ഇറാനിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനവും എണ്ണ സംഭരണ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മധ്യ വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. ബാറ്റ് യാം, ടെൽ അവീവ്, കിഴക്കൻ ഹൈഫയിലെ ടാറ തുടങ്ങിയ മേഖലകളിലാണ് ആക്രമണം നടന്നത്. ശനിയാഴ്ച രാത്രിയും ഇന്നലെ പുലർച്ചെയുമായി തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇസ്രായേലിലെ പ്രധാന നഗരങ്ങൾ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യുടെ രണ്ടാം ഘട്ടത്തിൽ 100-ഓളം മിസൈലുകൾ വർഷിച്ചതായാണ് റിപ്പോർട്ട്. വടക്കൻ നഗരമായ ഹൈഫയിലെ ബസാൻ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് ആക്രമണത്തിൽ നാശനഷ്ടമുണ്ടായി. പൈപ്പ് ലൈനുകൾക്കും ട്രാൻസ്മിഷൻ ലൈനുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ 13 പേർ ഇറാൻ ആക്രമണത്തിൽ മരിച്ചതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. നാല് പേരെ കാണാതായിട്ടുണ്ട്. ഇസ്രായേലിന്റെ വ്യോമാതിർത്തി അടച്ചിട്ടത് തുടരുകയാണ്. ആക്രമണമുണ്ടായ ബാറ്റ് യാം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശിച്ചു. സുരക്ഷാ ക്യാബിനറ്റ് ചേർന്ന് നെതന്യാഹു സ്ഥിതിഗതികൾ വിലയിരുത്തി. ഏറ്റവും പുതിയ ബാലിസ്റ്റിക് മിസൈലുകളായ ഹജ് ഖാസിമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്നും ഇസ്രായേലിൽ കനത്ത നാശം വിതച്ചതായും ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു.
1200 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലിന് യുഎസിന്റെ Terminal High Altitude Area Defence എന്ന ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും ഇസ്രായേലിന്റെ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ കഴിയുന്നതാണെന്നും ഇറാന്റെ അവകാശവാദമുണ്ട്. ഇറാന് നേരെ ഇസ്രായേലും ശക്തമായ ആക്രമണമാണ് നടത്തിയത്. തലസ്ഥാനമായ ടെഹ്റാനിലെ ഇറാൻ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിനും പ്രധാന എണ്ണപ്പാടങ്ങൾക്കും നേരെ ഇസ്രായേൽ ആക്രമണമുണ്ടായി. തെക്കൻ ബുഷെഹർ പ്രവിശ്യയിലെ സൗത്ത് പാർസ്, ഫജർ ഡാം എണ്ണപ്പാടങ്ങൾക്കും വടക്ക് പടിഞ്ഞാറൻ ടെഹ്റാനിലെ ഷഹ്റാൻ എണ്ണ സംഭരണശാലയ്ക്കും നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് പിന്നാലെ എണ്ണ സംഭരണശാലകളിൽ നിന്നും വലിയ തോതിൽ തീ ഉയർന്നു. എണ്ണ സംഭരണ ഡിപ്പോയ്ക്ക് നേരെ ആക്രമണം നടന്നതായും ഇറാൻ സ്ഥിരീകരിച്ചു. ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഇറാനിലെ 80 കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ഇതോടെ 3 ദിവസമായി 250 കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. 406 പേർ മരിച്ചതായാണ് വാഷിംഗ്ടൺ ആസ്ഥാനമായ മനുഷ്യാവകാശ സംഘടന അറിയിച്ചത്. ഇന്നും നാളെയും അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്കൻ മഹാരാഷ്ട്രയ്ക്കും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴികളും ശക്തമായ പടിഞ്ഞാറൻ കാറ്റുമാണ് മഴയ്ക്ക് കാരണം. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് കേരളത്തിലെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജലനിരപ്പ് ഉയരുന്നതിനാൽ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, കാര്യങ്കോട്, ഉപ്പള, മൊഗ്രാൽ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിയൻമല, തിരുവനന്തപുരം ജില്ലയിലെ കരമന എന്നീ നദികളുടെ കരയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര ജല കമ്മീഷനും ജലസേചന വകുപ്പും മുന്നറിയിപ്പ് നൽകി. ഇന്ന് രാത്രി വരെ കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും വ്യക്തമാക്കി. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. പാലക്കാട്, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, കാസർഗോഡ്, മലപ്പുറം, തൃശൂർ, വയനാട്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ അംഗൻവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.